ഹായ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും Sucys world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് കാറ്ററിങ് സ്പെഷ്യൽ, അതായത് ബിരിയാണിക്കും സദ്യക്കുമൊക്കെ കാറ്ററിംഗുകാരെ സ്പെഷ്യലായി നൽകുന്ന ഇഞ്ചി ഈന്തപ്പഴം അച്ചാറാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഈ വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാവുന്നതുമായ ഇഞ്ചി അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇഞ്ചി ഈന്തപ്പഴ അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു നാനൂറ് ഗ്രാം ഇഞ്ചി നന്നായി ചിരണ്ടി കഴുകി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഏറ്റവും ചെറുതായിട്ട് അരിയുന്നതാണ് ഏറ്റവും നല്ലത്. അതിൻ്റെ കൂടെ ഒരു മൂന്ന് കുടം വലിയ വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി ഒന്ന് ആദ്യം വറുത്തെടുക്കണം. അതിനേക്കായിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നല്ലെണ്ണ ആവശ്യമുള്ളവർക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇഞ്ചി വറക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇഞ്ചി ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. ഇഞ്ചി വറുത്തെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റിന് നല്ലൊരു വ്യത്യാസം ഉണ്ടാകും. പച്ചച്ചുവയൊക്കെ മാറി നല്ല ടേസ്റ്റാകും. വെച്ച് നമുക്ക് കുറച്ച് നാൾ വെച്ച് സൂക്ഷിക്കുവാനും ഇഞ്ചി നന്നായിട്ട് വറക്കുന്നതാണ് നല്ലത്. ഇഞ്ചി ഏകദേശം ഈ ഒരു പാകത്തിലോളം വറന്ന് കഴിയുമ്പോൾ, അതായത് നന്നായിട്ട് വറന്ന് കഴിയുമ്പോൾ നമുക്ക് എണ്ണ അപ്പോഴേക്കും ഇതിനകത്തേക്ക് അധികമാകും. ആ എണ്ണ നമുക്കൊന്ന് കോരി മാറ്റണം. അതിന് പകരം നമ്മൾ ഇഞ്ചി ആ എണ്ണയിൽ നിന്നൊന്ന് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആ ചീനച്ചട്ടിയിൽ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് ആ വറുത്തതിൻ്റെ ഇഞ്ചി വറുത്ത എണ്ണ ഒഴിച്ചാൽ മതിയാകും. അത് വഴി നന്നായി ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു നാല് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഒരു അഞ്ച് ആറോ പച്ചമുളക് ചെറുതായി അരിഞ്ഞതും അതുപോലെ ഒരു അഞ്ച് ചുവന്ന മുളക്, വറ്റൽമുളക് ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ മുളകും കറിവേപ്പിലയും എല്ലാം ഒന്ന് നന്നായി മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ്, ഒരു മൂന്ന് കുടം വെളുത്തുള്ളിയുണ്ട്. അത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതുകൂടി ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഉള്ളി നന്നായിട്ട് വെളുത്തുള്ളി നന്നായിട്ട് മൂപ്പുന്ന മൂക്കി മൂത്ത് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി നന്നായി മൂത്തതിന് ശേഷം നമ്മൾ മാറ്റി വച്ചിരിക്കുന്ന ഇഞ്ചി വറുത്തത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൽ കുറച്ചൊക്കെ എണ്ണ കാണും, അപ്പം ആവശ്യത്തിനുള്ള എണ്ണ ആയിക്കോളും. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചൂടാക്കാം.
ഇഞ്ചിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള അരപ്പുകൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂൺ, സാദാ മുളക് പൊടി ഒരു ഒരു ടീസ്പൂൺ. ഞാൻ ഇത്തിരി മുളക് എരിവ് കുറച്ചാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ, ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി, ഒരു ടീസ്പൂൺ കായപ്പൊടി, ഇവയൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഞാനിതിന് എരിവ് കുറച്ച് കുറച്ചാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. കാരണം ഇഞ്ചിക്ക് ഒരു എരിവുള്ളതുകൊണ്ട് മുളക് പൊടിയൊക്കെ കുറച്ചാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണം എന്നുള്ളവർക്ക് കൂടുതൽ എരിവിടാം. എന്നിട്ട് പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ചൂടാക്കാം. ഇഞ്ചിയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു നൂറ് ഗ്രാം ഈന്തപ്പഴം നന്നായി വളർത്തി കുതിർത്ത് അതിൻ്റെ കുരുവൊക്കെ മാറ്റി ചെറുതായി കണ്ടിച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ചൂടാക്കാം. ഈന്തപ്പഴത്തിൻ്റെ അളവ് കൂട്ടണം എന്നുണ്ടെങ്കിൽ കൂട്ടാം കേട്ടോ. ഞാൻ നൂറ് ഗ്രാമല്ലേ എടുത്തിട്ടുള്ളൂ. അത് തന്നെ നന്നായിട്ട് ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇഞ്ചിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യം പോലെ അത് അതിൻ്റെ കറക്റ്റ് അളവിൽ ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്താൽ മതിയാകും. പിന്നീട് ലാസ്റ്റ് നമുക്ക് ഉപ്പൊക്കെ ടേസ്റ്റ് ചെയ്ത് കറക്റ്റാക്കാവുന്നതാണ്. ഇനി എല്ലാം കൂടി നന്നായിട്ട് വീണ്ടും ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഏകദേശം ഒരു അമ്പത് ഗ്രാമോളം പുളി നല്ലപോലെ വെള്ളത്തിൽ കുതിർത്ത് തിളപ്പിച്ചെടുത്തതാണ്. അത് വെള്ളത്തോടു കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിയുടെ അളവ് അത് ടേസ്റ്റ് ചെയ്യുമ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ചേർക്കാവുന്നതാണ്. നല്ല പുളിയൊക്കെ ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഒന്നും കൂടി കൂടും. ഇഞ്ചിയാണ്. അപ്പം പുളിവെള്ളത്തിൽ കിടന്ന ഇഞ്ചി നന്നായിട്ടൊന്ന് വേവണം. നന്നായിട്ട് തിളച്ച് വറ്റുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആ പുളിവെള്ളത്തിൽ കിടന്ന് ഇഞ്ചി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഒരു നൂറ് ഗ്രാം ശർക്കര ഉരുക്കി വെള്ളമാക്കിയിട്ട് തിളപ്പിച്ചെടുത്താണ്. അത് ഈ ഇഞ്ചിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ചേർത്ത് അതും ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഈ കൂട്ടിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കണം. ഞാനത് വീഡിയോയിൽ വന്നില്ല എന്നുള്ളൂ. രണ്ട് ടീസ്പൂൺ വിനാഗിരി കൂടി ചേർക്കാം. പിന്നെ അതിൻ്റെ ഉപ്പും പുളിയുമെല്ലാം ഒന്ന് കറക്റ്റാവാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വറ്റിച്ചെടുക്കണം. ഇതിൻ്റെ വെള്ളം കൂടുതൽ വറ്റിക്കണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വറ്റിച്ചെടുക്കാം. ഞാൻ ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇഞ്ചി ഈന്തപ്പഴ അച്ചാർ ഏകദേശം റെഡിയായിട്ടുണ്ട്. നമ്മുടെ അളവിനനുസരിച്ച് നമുക്ക് വെള്ളം വറ്റിച്ചെടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
ബിരിയാണിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈന്തപ്പഴ ഇഞ്ചി അച്ചാർ അതിൻ്റെ ഫൈനൽ സ്റ്റേജായി. ഇനി നമുക്കതൊന്ന് നന്നായിട്ട് ആറാൻ മാറ്റി വെക്കാം. ഇപ്പോഴതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് കുറവുള്ളതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് ഒരു കുപ്പിയിലേക്ക് മാറ്റണം. നന്നായി കഴുകി ഉണങ്ങിയ ഒരു ചില്ലുകുപ്പിയിലാണ് ഇത് സൂക്ഷിക്കുവാൻ ഏറ്റവും നല്ലത്. അതിൽ ചേർത്ത് നന്നായി അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഒരു മാസത്തോളം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിക്കും ചോറിനും ഉപയോഗിക്കാൻ പറ്റിയ ഇഞ്ചി ഈന്തപ്പഴ അച്ചാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.